പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് നിരവധി ക്രമക്കേടുകൾ നടന്നതായി കോൺഗ്രസ് ആരോപിച്ചു. നിലവിലെ വോട്ടുകൾ വെട്ടിമാറ്റി വ്യാജ വോട്ടർമാരെ ചേർത്തതായും കോൺഗ്രസ് ആരോപിച്ചു.
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ പുതിയ വോട്ടർ പട്ടികയിൽ ക്രമക്കേടെന്ന പരാതിയുമായി ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും കോൺഗ്രസ് നേതാവുമായ ജ്യോതിർനിവാസാണ് രംഗത്തെത്തിയത്. വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർത്തതായും നിലവിൽ വോട്ടവകാശമുള്ള പലരെയും ഒഴിവാക്കിയതായും ഇദ്ദേഹം പറഞ്ഞു.
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് നിരവധി ക്രമക്കേടുകളാണ് നടന്നിട്ടുള്ളത്. വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, നിലവിൽ വോട്ടവകാശമുള്ള പലരുടെയും വോട്ടുകൾ വെട്ടിമാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡായ കേരളപുരം വാർഡിൽ
പെരിനാട് ഗ്രാമപഞ്ചായത്ത് കേരളപുരം വാർഡിൽ ഭാര്യയും ഭർത്താവും താമസിക്കുന്ന വീട്ടിൽ നിന്നും ഭാര്യയെ നിലനിർത്തി ഭർത്താവിനെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. എട്ടാം വാർഡിൽ തന്നെ വർഷങ്ങളായി താമസം മാറിപ്പോയവരെ പലരെയും ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ ബന്ധുക്കളെയും ഇത്തരത്തിൽ നിലനിർത്തിയിട്ടുള്ളതായി അദ്ദേഹം പറയുന്നു.
രണ്ട് പേര്, ഒരു ഭാര്യയും ഭർത്താവും താമസിക്കുന്ന ഒരു വീട്ടിൽ ഭാര്യയെ മാത്രം ഭാര്യയുടെ പേര് നിലനിർത്തുകയും ഭർത്താവിൻ്റെ പേര് ഒഴിവാക്കുകയും ചെയ്തു. അവർ ഈ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ താമസിക്കുന്നവരും അതുമാത്രമല്ല, അവർക്ക് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം പെരിനാട് ഗ്രാമപഞ്ചായത്ത് വീട് അനുവദിച്ചു കൊടുത്തിട്ടുള്ളവരാണ്. ആ വീടിൻ്റെ പണി അവർക്ക് പൈസ പോരാത്തത് കൊണ്ട് അത് പൂർത്തിയാക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ തൊട്ടപ്പുറത്തൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അതിൽ ഭാര്യയുടെ പേര് ഡിലീറ്റഡ്, ഭർത്താവിൻ്റെ പേര് ഡിലീറ്റഡ് എന്ന് പറഞ്ഞിട്ടാണ് പുതിയ അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ നമ്മുടെ ഈ വാർഡിൽ തന്നെ, ഈ പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ തന്നെ പല ആളുകളും ഇവിടുന്ന് വർഷങ്ങളായി ഇവിടുന്ന് താമസം മാറിപ്പോയവരുടെ ഒക്കെ വോട്ടുകൾ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുണ്ടറയിലെ പഴയ മന്ത്രിയും എം എൽ എയും ഒക്കെ ആയിരുന്ന ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മയുടെ അനുജത്തി ജോളിക്കുട്ടി, അവരുടെ ഭർത്താവ് ബേബി ഐസക്ക്, അവരുടെ മക്കളായ പ്രീതിക, ക്ലിൻറ്റ്, ഇവരുടെ നാല് പേരുടെ വോട്ട് പെരിനാട് പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ നൂറ്റി എൺപതാം നമ്പർ ബൂത്തിലാണ്, നൂറ്റി എൺപതാം നൂറ്റി എൺപതാം നമ്പർ വീട്ടിലാണ് ചേർത്തിട്ടുള്ളത്. ആ വീട്ടിൽ തന്നെ വേറെ നാല് പേര്, അതായത് മജീദ് കുട്ടി, ഷിഹാന, സിദ്ദിഖ് തുടങ്ങിയ നാല് പേരുടെ പേരും അതേ വീട്ടു നമ്പറിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ വാർഡുകളിൽ വോട്ടർ പട്ടികയിൽ പേരുചേർക്കലുമായി ബന്ധപ്പെട്ട് വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
എട്ടാം വാർഡിലെ പോളിംഗ് ബൂത്തുകൾ നിർണയിച്ചതിലും അപാകതയുണ്ടെന്ന് ജ്യോതിർനിവാസ് ചൂണ്ടിക്കാട്ടി.
ഈ നേരത്തെ നിലവിലുണ്ടായിരുന്ന പോളിംഗ് ബൂത്തുകൾ ആ കെട്ടിടങ്ങൾ ഉള്ളപ്പോൾ തന്നെ അതിലെ ഒരു പോളിംഗ് ബൂത്തിൻ്റെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന സ്ഥലത്ത് വഴിയില്ലെന്ന് പറഞ്ഞിട്ടാണ് പത്താം വാർഡിലേക്ക് മാറ്റിയത്, പെനിയൽ സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിൻ്റെ കെട്ടിടത്തിലേക്ക്. അവിടെ നമ്മൾ പരിശോധിച്ചാൽ ആ പെനിയൽ സ്കൂളിലേക്ക് പോകുന്ന റോഡ് രണ്ട് മീറ്റർ എൺപത് സെൻറ്റിമീറ്റർ വീതിയുള്ളതാണ്. എന്നാൽ ഈ അംഗൻവാടി കെട്ടിടത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ബൂത്ത് മൂന്ന് മീറ്റർ വീതിയുള്ള റോഡിലാണ്. അവിടെ റോഡിന് വീതിയില്ലെന്ന് പറഞ്ഞിട്ടാണ് മൂന്ന് മീറ്റർ വീതിയുള്ള റോഡുള്ള സ്ഥലത്ത് നിന്നും രണ്ടമ്പത് വീതിയുള്ള സ്ഥലത്തേക്ക് ഒരു പോളിംഗ് ബൂത്ത് മാറ്റിക്കൊണ്ടുപോയത്. അതുപോലെ തന്നെ മറ്റൊരു പോളിംഗ് ബൂത്ത് ഏഴാം വാർഡിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിലെ ജനവിധി അട്ടിമറിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ആളുകൾക്ക് സമാധാനപരമായി പോയി വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കുന്ന രീതിയിലാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഇതൊക്കെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതൊക്കെ.
പഞ്ചായത്ത് സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയതായും നടപടിയുണ്ടായില്ലെങ്കിൽ കോൺഗ്രസ് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kundara.